Hi, hello Manju. Yes, thank you, thank you. മുറുക്കി ചൂപ്പിച്ചിരിക്കുക. യാ യാ യാ, ഞായറാഴ്ചയല്ലേ, അല്ലെങ്കിലും മുറുക്കും. Yeah, thank you, thank you. Hi Jitu Sibi, കുറെ നാളായി കണ്ടിട്ട്. നമ്മൾ ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരക്കമില്ല അല്ലേ? ഞാനും ലൈവ് ഇടക്കമില്ല. സമയം വളരെ കുറവായതുകൊണ്ട് പിന്നെ വന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോവും. എല്ലാവരും ഒരുമിച്ച് ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. എവിടെയൊക്കെ ഞാൻ ഓടി ലൈവിൽ കയറാൻ ദൈവമേ. നമുക്ക് വരിക, ഒരു ലൈക്ക് ചെയ്യുക, ഏതെങ്കിലും ഒരു കമന്റ് ഇടുക, പോവുക, അത്രേ ഉള്ളൂ. നിർബന്ധമില്ല തുടരണം എന്നുള്ളത്. വെറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്കറിയാമല്ലോ ഇതിൻ്റെ ബുദ്ധിമുട്ടറിയാമല്ലോ. നമ്മൾ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് എല്ലാവരും ഒരേ ടൈമിൽ വരും. അത് തന്നെയാണ് ലൈവ്. ഞാനും എനിക്ക് രാത്രി ഒരേ സമയമല്ലേ കിട്ടണേ, അതുകൊണ്ടാണ് ഞാനും ആ ലൈവ് അങ്ങനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തത്. കാരണം എപ്പോഴും നമ്മളെ ലൈവിൽ രണ്ടോ മൂന്നോ പേര് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ടിരിക്കണം. അവരെ എത്രയെന്നും പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കും. ആ അതെ അതെ അതെ. ഞാൻ കൂടെ പുറത്ത് വെച്ച് ഫോണ് നോക്കുമ്പോൾ എപ്പോഴും സിബിയുടെ ഇത് ഉണ്ട്, ലൈവ് കാണാറുണ്ട്. പക്ഷെ നമുക്ക് കമൻ്റ് ഇടാൻ പറ്റിയ സാഹചര്യം ആയിരിക്കില്ല അപ്പോഴും. കയറി ലൈക്ക് ഇട്ടിട്ട് ഞാൻ അങ്ങ് പോകും. എന്തായാലും എൻ്റെ ലൈക്ക് ഉണ്ടാവും, അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാൽ മതി. എനിക്ക് എപ്പോഴും കമൻ്റ് ഇടാൻ പറ്റിയെന്ന് വരില്ല, കാരണം പുറത്തൊക്കെ വെച്ചായിരിക്കും ഞാൻ കണ്ട. അതുപോലെ തന്നെ വീഡിയോസ് നമ്മൾ വാരി പറക്കിയിട്ട് കമൻ്റ് ഇട്ടാലും അത് സ്പാമായി പോകും. നമുക്ക് അറിയാനൊന്നും പറ്റില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ ലൈക്ക് ചെയ്യും. ഇന്ന് ഷോപ്പിൽ പോയില്ലേ? ഷോപ്പ് ഓപ്പൺ ആയില്ലേ?
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sunday holiday with jolly day. എനിക്കെല്ലാം എല്ലാ ദിവസവും ഒരുപോലെയാണ്. ഞാൻ പ്രത്യേകിച്ച് സൺഡേ മൺഡേ ഒന്നുമില്ല. ഈ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. ലൈക്ക് അടിക്കൂല ആരും. ഈ രണ്ട് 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 രണ്ട്. അമ്മാ. കാർത്തിക മാസമാണ്. എല്ലാവരും കാച്ചിലൊക്കെ അവിച്ച് കഴിക്കണം. ശരീരങ്ങൾ ശ്രദ്ധിച്ചോളണം.
കാർത്തിക മാസം.
അതെ, അത് തമിഴ് മാസം. നീ പോ, നിനക്കൊന്നും അറിഞ്ഞൂടാ. നീ നിന്റെ ജോലിക്ക്. ചുമ്മാ ആവശ്യമില്ലാതെ. ലൈക്ക് 3. എന്റെ മദർ തെരേസ എന്നെ ഉപദേശിക്കാൻ വന്നു. Like 3, thank you. Madhukutty hi. Mandukutty. എനിക്കിവിടെ 2 ലൈക്കേ കാണിക്കണുള്ളൂ. അവർ പതിയെ കാണിക്കുള്ളൂ യൂട്യൂബ്. ചേച്ചിയോട് ദേഷ്യപ്പെടല്ലേ, അല്ല, കേൾവിക്ക് ശകലം പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഉറച്ച് പറഞ്ഞതാണ്. കുറച്ച് ലോങ്ങിലാണ് നിൽക്കുന്നത്, കിച്ചണിൽ. കിച്ചണിൽ നിന്നാണ് കമന്റ് ഇടണം, മുഖമൊന്നും കണ്ടുകൂടാ ഇവിടെ. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഇങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്. ഇലക്ഷൻ വർക്കൊക്കെ എങ്ങനെയായി? ഇലക്ഷൻ എന്താണ്? എല്ലാവരും വോട്ടിടണം അവരവരെ പാർട്ടിക്ക്. ഞാൻ പോവാട്ടോ. Okay, thank you, Tata.
ക്ലിയർ ഇല്ല ചേട്ടാ. അതാണ് ഈ ലൈവ് ഇടാൻ മടിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണവും അതാണ്. റൈജിന്റെ വിഷയം, നമ്മളൊരു വീഡിയോ ഇട്ടാൽ കയറി പോകാനും പാട്. ഇടിയും മഴയും. ഹായ് ഹായ്, നമ്മളെ പുതിയ ആളാണോ? ഞാൻ സബ് ചെയ്തിട്ടുണ്ടോ നിങ്ങളെ? ഇല്ല, ഇല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് കയറി ഒരു കമന്റ് ഇട്ടേക്കുന്നേ, ഞാൻ സബ് ചെയ്തോളാം. ഇല്ലാതെ എനിക്കിതിൽ തപ്പി പിടിക്കേണ്ട പരിപാടികളൊന്നും വലുതായിട്ട് അറിഞ്ഞൂടാ. ഞാൻ കയറി വീഡിയോ ഇടും പോവും അങ്ങനെ എന്നുള്ളൊരു ഇതേ ഉള്ളൂ. ഞാനിവിടെ ആദ്യമാണ്. Okay, thank you thank you. ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിങ്ങനെ, പിന്നെ അങ്ങോട്ട് തുടർന്ന് കട്ട സപ്പോർട്ടായിരിക്കും.
ആരെടുത്ത് പറയാൻ ലൈവ് ഇട്ടോണ്ടിരിക്കുന്നു. വേറെ ആരെങ്കിലും ആണെങ്കിൽ എപ്പോഴും ഓടിപ്പോന്നെ. അതാണ് നല്ല ഒരുത്തനെയൊക്കെ നോക്കി കെട്ടാം. ഇനി ഇങ്ങനെയൊക്കെ തന്നെ.
Okay, thank you thank you. നമ്മുടെ ഈ ലൈവിൽ ഒരു ലൈക്ക് ഇട്ടേരെ, ഒരു ഡബിൾ ടച്ച് കൊടുക്കുകയോ മേലെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും ലൈക്കിന്റെ ഓപ്ഷനൊക്കെ വരും. കാരണം ഇത്ര പേര് വന്നിട്ടും നമുക്ക് ലൈക്ക് വന്നിട്ടില്ല. അത് നിങ്ങൾ എല്ലാവരും കൂടെ 10 ലൈക്ക് തരുമ്പോൾ 5 ലൈക്ക് യൂട്യൂബ് കമ്മീഷനായിട്ട് എടുക്കും. 5 ലൈക്ക് എനിക്ക് തരുള്ളൂ. അതാണ് അതിനേക്കാളും.
Anoop Ji, hi hi hello. നമ്മളെ ഞാൻ സബ് ചെയ്തിട്ടുണ്ടോന്നറിയില്ല. എൻ്റെ ഏതെങ്കിലും ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു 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 കമൻ്റ് ഇട്ടേക്കണേ, ഞാൻ സബ് ചെയ്യാം. ലൈവിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് സബ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ നമ്മളെ ലൈവിലും ഒരു ലൈക്ക് തരണം. എല്ലാവരും നടന്നു വോട്ട് തെണ്ടുന്നു. ഞാൻ ലൈക്ക് മനസ്സിൻ്റെ മനസാക്ഷിയുടെ അംഗീകാരത്തെ ലൈക്കായി രേഖപ്പെടുത്തി നമ്മുടെ ചാനലിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. മനുഷ്യനാകണം, മനസ്സു കാണണം. വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നിങ്ങളുടെ മനസ്സിൻ്റെ മനസാക്ഷിയുടെ അംഗീകാരത്തെ ലൈക്കായി രേഖപ്പെടുത്തി നമ്മുടെ ചാനലിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വളരെ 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 വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നല്ലവരായ നാട്ടുകാരെ, യൂട്യൂബേഴ്സുകളെ, വരുവിൻ വരുവിൻ വരുവിൻ. നമ്മുടെ ഹായ് ഹായ് ഹായ്. അമ്മ പൊന്നിനടിയവ അമ്മ പൊന്നിനടിയവൻ ഞാനല്ലല്ലോ. അനൂപ് വന്ന വഴി പറയാം. നന്ദഗോപൻ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.
അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ മനസാക്ഷിയുടെ അംഗീകാരത്തെ ലൈക്കായി രേഖപ്പെടുത്തി നമ്മളുടെ ചാനലിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു കൊള്ളുന്നു, അപേക്ഷിച്ചു കൊള്ളുന്നു. വരൂ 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 വരൂ. ലൈക്കില്ല ലൈക്കില്ല. അമ്പലപ്പുഴ നീ എന്തു പരിഭവം മെല്ലയോതി വന്നുവോ. അമ്മ അപ്പാ, അയ്യോ, അരമണിക്കൂറെങ്കിലും ലൈവ് ഇടണം. അരമണിക്കൂർ ലൈവ് ഇടുന്നു, പോകുന്നു. കാരണം രാവിലെ ഇന്നുമുണ്ട് കുറച്ച് തിരക്ക്. എനിക്ക് സൺഡേ ഹോളിഡേ ഒന്നുമല്ല. എല്ലാവരും ഇപ്പം സൈലന്റ് ലൈവാണ്. പക്ഷേ നമുക്ക് അത് പറ്റില്ല. നമ്മൾ ബാക്ക്ഗ്രൗണ്ടോ സിറ്റുവേഷനോ ഒന്നും നോക്കാതെ ലൈവ് ഇടും. അതാണ് ശീലം. നമ്മൾ നമുക്ക് ലൈവ് ഇടാനും വീഡിയോയ്ക്കൊന്നും മേക്കപ്പിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നിൽക്കുന്ന ഇപ്പിലങ്ങ് ചെയ്യും. പിന്നെ ഇത് ഈ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ രാശിയാണ്. ഇവിടെ നല്ല നല്ല കിടിലൻ സാധനവും കിടിലൻ ക്ലാരിറ്റിയൊക്കെ നോക്കി പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ വെച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കുതിച്ചു പാർന്നത്. വരൂ വരൂ, ലൈക്കിടു ലൈക്കിടു ലൈക്കിടു. അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു. കണ്ണു താഴെ ആരോ വിളിക്കുന്നു.
ആരെങ്കിലും വരണമെങ്കിൽ അങ്ങ് പറഞ്ഞേ.
Election work, election work, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. വർക്ക്, ഇലക്ഷൻ വർക്ക്, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും.